നമസ്കാരം. കർക്കിടകം പൊതുവെ പഞ്ഞമാസമായി പരാമർശിക്കുന്നു. രോഗങ്ങൾ, കൃഷിനാശം മുതലായവ ഇരട്ടിക്കുന്നതായ മാസം. എന്നാൽ ഈ സമയം ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടതായ മാസമാകുന്നു. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ദാനധർമ്മ പ്രവർത്തികൾക്കും ഉത്തമമായ മാസം കൂടിയാകുന്നു കർക്കിടകത്തിൽ. അതിനാൽ മറ്റുള്ളവരെ സഹായിക്കുവാൻ ലഭിക്കുന്ന അപൂർവമായ അവസരങ്ങൾ നാം ശരിയായ രീതിയിൽ തന്നെ ഉപയോഗിക്കേണ്ടതാകുന്നു. അഥവാ അത്തരത്തിൽ വന്നു ചേരുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ നാം ചെയ്യേണ്ടതാകുന്നു. എന്നാൽ നാം ചില വസ്തുക്കൾ മറ്റുള്ളവർക്ക് നൽകുന്നതിലൂടെ ജീവിതത്തിൽ ദൗർഭാഗ്യം വന്ന് ചേരുന്നതിന് കാരണമായി തീരും. അതിനാൽ തന്നെ ഈ തെറ്റ് ഒരിക്കലും നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. കർക്കിടകത്തിൽ ശ്രീ ഭഗവതി നമ്മുടെ വീടുകളിൽ, പ്രത്യേകിച്ചും ദേവിയുടെ കടാക്ഷം അനുഗ്രഹം നമ്മുടെ വീടുകളിൽ നിറയുന്ന സമയം കൂടിയാകുന്നു. അതിനാൽ ഈ സമയം നാം ചെയ്യുന്ന തെറ്റുകൾ ജീവിതത്തിൽ കടം, ദൗർഭാഗ്യം എന്നിവ വന്നു ചേരുന്നതിന് കാരണമായി തീരുന്നു. ഏതെല്ലാം വസ്തുക്കളാണ് ഇത്തരത്തിൽ ഇങ്ങനെ പാടില്ലാത്തത് അഥവാ മറ്റുള്ളവർക്ക് നൽകാൻ പാടില്ലാത്തത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. സുമംഗലികൾ. ഒരു സുമംഗലി നിത്യവും സിന്ദൂരം, കൺമഷി, താലി, വളകൾ, മോതിരം എന്നിവ നിത്യവും അണിയേണ്ടതാകുന്നു. എന്നാൽ ഇവ ഒരിക്കലും മറ്റുള്ളവർക്ക് നൽകുകയോ അവ മറ്റുള്ളവർ ഉപയോഗിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. അതായത് നിങ്ങൾ ഉപയോഗിക്കുന്നതായ ഇത്തരം വസ്തുക്കൾ മറ്റുള്ളവർക്ക് ഈ മാസം നൽകുകയോ അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുകയോ ചെയ്യുന്നത് നിങ്ങൾക്ക് ദോഷകരമാകുന്നു. ഇതിലൂടെ ഇവർക്കും ഇവരുടെ ഭർത്താവിനും ആയുസ്സിന് ദോഷം വരികയോ ദൗർഭാഗ്യം വന്നു ചേരുകയോ ചെയ്യാവുന്നതാണ്. എന്നാൽ പ്രത്യേകിച്ച് കർക്കിടകത്തിൽ ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത് എന്നാണ് പറയുക. പിതൃദോഷത്താൽ വലിയ ദോഷങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിന് അത് കാരണമായി തീരും. അടുക്കളയിൽ നിന്നും വൈകുന്നേരത്തിന് ശേഷം ഒരിക്കലും പഞ്ചസാര, ഉപ്പ്, അരി, നെയ്, തേൻ എന്നിവ മറ്റുള്ളവർക്ക് നൽകാൻ പാടുള്ളതല്ല. നാം ഉപയോഗിക്കുന്ന പാത്രത്തിൽ നിന്നും പ്രത്യേകിച്ചും ഇപ്രകാരം ചെയ്യരുത് എന്നാണ് പറയുക. അത് വലിയ ദോഷകരം തന്നെയാകുന്നു. ദാരിദ്ര്യം വിട്ടു പോകില്ല എന്നും അഥവാ ദാരിദ്ര്യം ബാധിക്കും എന്നും പരാമർശിക്കാം. സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ നിന്നും നഷ്ടമാകുന്നതിന് അത് കാരണമായി തീരാം. അതേപോലെ പാല്, തൈര്, മോര് എന്നിവയും വൈകുന്നേരത്തിന് ശേഷം മറ്റുള്ളവർക്ക് നൽകരുത് എന്നാണ് പറയുക. എന്നാൽ ഇവ നിങ്ങൾ കടയിൽ വിൽക്കുന്നതിന് ഇത് ബാധകമല്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. വീട്ടിൽ നിന്നും നൽകരുത് എന്നാണ് പറയുക. അത്യാവശ്യമുള്ളവർക്ക് നൽകുമ്പോൾ അവരിൽ നിന്നും നാണയം അല്ലെങ്കിൽ മധുരം വാങ്ങുന്നത് ശുഭകരമാകുന്നു. തീർച്ചയായും ഇപ്രകാരം വാങ്ങുന്നതിലൂടെ ദോഷങ്ങൾ ഒഴിഞ്ഞു പോകും, അല്ലെങ്കിൽ നിങ്ങളെ ബാധിക്കില്ല എന്നാണ് പറയുക. വൈകുന്നേരത്തിന് ശേഷം അതിനാൽ ഇവ നൽകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൂജാമുറിയിൽ നിന്നും പൂജാമുറിയിൽ ഉപയോഗിക്കുന്നതായ എണ്ണ അല്ലെങ്കിൽ നെയ്യ്, ചന്ദനത്തിരി, കർപ്പൂരം മുതലായവ മറ്റുള്ളവർക്ക് നൽകുന്നത് ശുഭകരമല്ല. ഗ്രന്ഥങ്ങളാണ് എങ്കിൽ പോലും മറ്റുള്ളവർക്ക് താൽക്കാലികമായി നൽകുന്നതും അത്ര ശുഭകരമല്ല. വിഗ്രഹമോ വിളക്കോ നൽകാൻ പാടുള്ളതല്ല. ഈശ്വരാധീനം ഈ സമയം ഇല്ലാതാകുന്നതിന് അത് കാരണമായി തീരും. നിങ്ങൾ കൊളുത്തുന്ന നിലവിളക്കിന്റെ കാര്യമാണ് പരാമർശിച്ചത്. സന്താനങ്ങൾക്ക് ദോഷം, ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ, ദൗർഭാഗ്യം എന്നിവ വന്നു ചേരുന്നതിന് ഇത് കാരണമായി തീരും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. മൂർച്ചയേറിയ വസ്തുക്കൾ മറ്റൊരു വ്യക്തിയുടെ കൈകളിൽ നൽകുന്നത് ശുഭകരമല്ല. നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിനും ബന്ധങ്ങൾ വഷളാകുന്നതിനും അത് കാരണമായി തീരാം. കലഹങ്ങൾ ഒഴിവാകുന്നതിന് അത് തടസ്സങ്ങൾ നിൽക്കാം, അല്ലെങ്കിൽ കലഹം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടും. താഴെ വച്ച് മാത്രം നൽകുക എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇപ്രകാരം ചെയ്യുക, കയ്യിൽ നൽകരുത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. വസ്ത്രം, ഉപയോഗിച്ചതായ വസ്ത്രം നൽകുന്നതിൽ തെറ്റില്ല. എന്നാൽ ധരിക്കുന്നവർക്ക് നമ്മുടെ കഷ്ടതകൾ കൂടി വന്നു ചേരും എന്നാണ് പറയുക. അതിനാൽ ഈ കാര്യം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. എന്നാൽ ദാനമായാണ് നിങ്ങൾ നൽകുന്നത് എങ്കിൽ ഇത് ബാധിക്കില്ല എന്ന കാര്യവും ഓർക്കുക. പുതിയ വസ്ത്രം വാങ്ങുമ്പോഴും പ്രത്യേകം അലക്കി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം അണിയുക എന്ന കാര്യം ഓർക്കുക. അല്ലാത്ത പക്ഷം രോഗം ദൗർഭാഗ്യമാണ് ഫലമായി വന്നു ചേരുക. പലരും ഇട്ടു നോക്കിയ വസ്ത്രമായിരിക്കും ലഭിക്കുക. അതിനാൽ തന്നെയാണ് ഇപ്രകാരം പരാമർശിക്കുന്നത് എന്ന കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. കറുത്ത അല്ലെങ്കിൽ വെളുത്ത വസ്തുക്കൾ, ദുഃഖം, ദൗർഭാഗ്യം ഇവ മറ്റുള്ളവരിൽ നിന്നും നാം സ്വീകരിക്കുന്നതിന് തുല്യമാണ് ഇത്. അതായത് ഇത്തരം വസ്തുക്കൾ സന്ധ്യയ്ക്ക് ശേഷം നൽകുന്നതിലൂടെ മറ്റ് വ്യക്തികളുടെ ദോഷം നമ്മുടെ ജീവിതത്തിലേക്ക് നാം സ്വീകരിക്കുന്നു എന്നാണ് പറയുക. അതിനാൽ അത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. ക്ലോക്ക് അഥവാ വാച്ച്, കാലത്തിന്റെ പ്രതീകമായാണ് വാസ്തുവിൽ ഈ വസ്തുക്കളെ കണക്കാക്കുന്നത്. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഈ സമയം അല്ലെങ്കിൽ മറ്റ് സമയങ്ങളിൽ ഇവ സമ്മാനമായി നൽകുന്നതും അത്ര ശുഭകരമായ കാര്യമല്ല. അത് നിങ്ങൾക്ക് നല്ല കാലം വരുന്നത് തടയുകയും സൗഭാഗ്യം ഇല്ലാതാക്കുകയും ചെയ്യുന്നതാകുന്നു. അതിനാൽ ഈ വസ്തുക്കൾ ആർക്കും നൽകുന്നത് ശുഭകരമല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. വല്ലറ്റ് അഥവാ പേഴ്സ് നാം വാങ്ങി നൽകുമ്പോൾ നമ്മുടെ പണം സൂക്ഷിക്കാതെ മറ്റുള്ളവർ പണം സൂക്ഷിക്കപ്പെടുന്നു എന്നാണ് പറയുക. നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ പണം പോലും അവർക്ക് പോകുന്നതായ അവസ്ഥ വന്നു ചേരും. ആ ഭാഗ്യം അവർക്കാണ് ലഭിക്കുക. അതിനാൽ കടബാധ്യതകൾ വിട്ടൊഴിയില്ല എന്നാണ് പറയുക. അതിനാൽ തീർച്ചയായും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ വസ്തുക്കൾ നൽകാതിരിക്കുന്നതാണ് ശുഭകരം. മറ്റൊന്ന് പേനയാകുന്നു. നിങ്ങൾ ഉപയോഗിച്ച പേന മറ്റുള്ളവർക്ക് നൽകുന്നത് ഈ സമയം അത്ര ശുഭകരമല്ല. നിങ്ങളുടെ കർമ്മരംഗത്ത് വന്നു ചേരേണ്ട ഉയർച്ച, സൗഭാഗ്യം ഇല്ലാതാകുന്നതിന് അത് കാരണമായി തീരും. കൂടാതെ ദൗർഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ ഇത്തരം കാര്യങ്ങൾ കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ച് പോകാവുന്നതാണ്. ഈ സമയത്തിനുള്ളിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ചില പരിഹാരങ്ങൾ ചെയ്യുന്നത് ശുഭകരമാണ്. അതേക്കുറിച്ച് കൂടി പരാമർശിക്കാം. അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക എന്ന കാര്യമാണ് പ്രധാനമായും ചെയ്യേണ്ടത്. ഒപ്പം പാൽപ്പായസം സാധിക്കുന്നവർ ചെയ്യുക. നിത്യവും ഭഗവാനെ ആരാധിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു.